ഈ പ്രേക്ഷിത പ്രവർത്തനമെന്ന് പറയണതും സാമൂഹ്യ പ്രവർത്തനം പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം ദൈവത്തോട് പ്രാർത്ഥിച്ച് ഒരു പ്രാർത്ഥന പോലെയാണ് നമ്മൾ ചെയ്യണത്. സാമൂഹ്യ പ്രവർത്തനത്തിൽ പ്രാർത്ഥന കണ്ടന്റല്ല. നമുക്ക് കഴിവുണ്ട്, സന്മനസ്സുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അവിടെ ദൈവം കക്ഷിയല്ല. ആണെങ്കിൽ ആക്കാം, ആകണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഈശോ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. എന്താണ്? എന്ത് ചെയ്താലും എൻ്റെ നാമത്തിൽ ചെയ്യണമെന്നാണ്, അല്ലെങ്കിൽ റീഫണ്ടബിൾ അല്ലെന്നോ. മനസ്സിലായില്ലേ? എൻ്റെ നാമത്തിൽ, take the word of God, ഒരു ഗ്ലാസ് പച്ചവെള്ളമാണ് എൻ്റെ നാമത്തിൽ നൽകുന്നതെങ്കിൽ ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah.
നന്ദി യേശുവേ സ്തുതി, ആരാധന.
ആരാധന, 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 അങ്ങേക്ക് ആരാധന. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി,
യേശുവേ.
Praise the Lord.
മർക്കോസ് ഒമ്പത് നാൽപ്പത്തിയൊന്ന്.
മർക്കോസ് ഒമ്പത് നാൽപ്പത്തി ഒന്ന്.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു.
ഏറ്റു പറഞ്ഞ്, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ
നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ
അവന്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല.
അവന്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല.
അപ്പോൾ ഇവിടുത്തെ പ്രാധാന്യം എന്താണ്? നമ്മൾ കൊടുക്കണതും മേടിക്കണതും എല്ലാത്തിനും പിന്നിൽ ഒരു റെഫറൻസ് പോയിന്റ് ഉണ്ട്. എന്താണ്? അവൻ്റെ നാമത്തിൽ. അപ്പോൾ മർക്കോസിൻ്റെ എത്രയാണത്? ഒമ്പത് നാൽപ്പത്തൊന്ന്. നാ മുപ്പത്തേഴ് എടുത്തേ, ഒമ്പത് മുപ്പത്തേഴ് എടുത്തേ.
മർക്കോസ് ഒമ്പത് മുപ്പത്തിയേഴ്.
ആ.
ഇതുപോലുള്ള ഒരു ശിശുവിനെ
ഇത് പറഞ്ഞ് ഇതുപോലുള്ള ശിശുവിനെ
ഇതുപോലുള്ള ശിശുവിനെ എന്റെ നാമത്തിൽ
എന്റെ നാമത്തിൽ
എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ
സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു.
എന്നെ സ്വീകരിക്കുന്നു.
ഇതാണ് പ്രശ്നം. നമ്മൾ ചെയ്യുന്ന ഇപ്പം പത്രം കൊടുക്കണ പ്രേക്ഷിത പ്രവർത്തനമായാലും രോഗികളെ പോയി കാണുന്നതായാലും പ- ആശുപത്രിയിൽ പോയി ഭക്ഷണം കൊടുക്കണതായാലും വസ്ത്രം കൊടുക്കണതായാലും എല്ലാം ചെയ്യുന്നത് പ്രാർത്ഥനയാകണം. എപ്പോഴാണത്? അവൻ്റെ നാമത്തിൽ ചെയ്യുമ്പോഴാണ്. അവൻ്റെ കാര്യം എന്താ? ദൈവം എല്ലാ കൃപയും സിംഗിൾ അക്കൗണ്ടിലാക്കിയിരിക്കുകയാണ്.
പല അക്കൗണ്ടൊന്നും ഇല്ല, ഒറ്റ അക്കൗണ്ടേ ഉള്ളൂ. ഏക രക്ഷകനെന്ന് പറയുമ്പോൾ ചിലർ ചില അച്ഛന്മാർ തെറ്റിദ്ധരിച്ചിട്ട് അവർക്ക് എൻ്റെ കഥയിലറിയാൻ പാടില്ല. ഇപ്പം ഇവിടെ ആൾക്കാർ സാക്ഷ്യം പറഞ്ഞ എല്ലാം മാതാവ് സഹായിച്ചു, മാതാവ് സഹായിച്ചു, മാതാവ് സുഖപ്പെടുത്തിന്നാ പറയണം. ഇപ്പം ചില അച്ഛന്മാർക്ക് ശരിക്കും കുരു പൊട്ടും അത് കേൾക്കുമ്പോൾ. അവർ പറയും മാതാവല്ല ദൈവം യേശുവാണ് ഏകരക്ഷകൻ. ഇതാര് ഇത് ഇതാര് പറഞ്ഞല്ലെന്ന്. കർത്താവിൻ്റെ നമുക്ക് മനുഷ്യന് മനുഷ്യരാശിക്ക് രക്ഷ, നിത്യരക്ഷ നൽകുന്നത് ഒരു ദൈവ ഒരു നാമം മാത്രമേ ഉള്ളൂ, ഈശോയുടെ നാമമാണ്. ഈശോയുടെ നാമത്തെ എന്തുമാത്രം മഹത്വപ്പെടുത്താൻ ആർക്ക് കഴിയും ഈ ഭൂമിയിൽ? മാതാവിനെ പോയല്ലാതെ ആർക്ക് കഴിയും? കാര്യം ആ നാമത്തിൻ്റെ മഹത്വം അറിഞ്ഞ ആളാണ്. നമ്മുടെ പോലെയുള്ള വിശ്വാസമല്ലേ നമുക്ക് അത്ഭുതങ്ങൾ കാണണ്ടേ? അതല്ലേ ഈശോ ചോദിക്കുന്നത്, അത്ഭുതങ്ങൾ കണ്ടല്ലാതെ നിങ്ങൾ വിശ്വസിക്കത്തില്ലല്ലോ എന്നൊക്കെ പറയണില്ലേ? സാധാരണ മനുഷ്യരെയും അമ്മയും തമ്മിൽ ഈശോ അവിടെ വെച്ചൊരു കട്ട് ഒരു വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കി തിരിക്കണം അവിടെ വെച്ചാണ്. അതുപോലെ നിങ്ങൾ അത്ഭുതം കണ്ടല്ലാതെ വിശ്വസിക്കത്തില്ലല്ലോ. Take the word of God. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ നന്ദി, ആരാധന, ആരാധന.
ആകാശത്തിൻ കീഴിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ. മാനവരക്ഷയ്ക്കൂടിയിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ. മാനവരക്ഷയ്ക്കൂടിയിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ.
യോഹന്നാൻ ആറ് ഇരുപത്തിയാറ്.
യോഹന്നാൻ ആറ് ഇരുപത്തിയാറ്.
യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല,
യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല,
അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ടാണ്
അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ടാണ്
നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്.
നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്.
അപ്പൊ ഈശോനെ അന്വേഷിക്കണമെങ്കിൽ സാധാരണ മനുഷ്യർക്ക് എന്തെങ്കിലും ആനുകൂല്യം കിട്ടിയിരിക്കണം, അല്ലെങ്കിൽ അവരെ അന്വേഷണമൊക്കെ നിർത്തും. അതാണ് വിഷയം സാധാരണ മനുഷ്യർ. പക്ഷെ അമ്മ അങ്ങനെയല്ല. അപ്പം വർദ്ധിപ്പിച്ചില്ലെങ്കിലും വെള്ളം വീഞ്ഞാക്കിയില്ലെങ്കിലും യേശുവിനെ അമ്മ അന്വേഷിക്കും. എങ്ങനെ അന്വേഷിക്കും? യേശു കൈമോശം വന്നെന്ന് തോന്നിക്കഴിഞ്ഞാൽ.
അതാണ് യേശുവിനെ കണ്ടുമുട്ടുമ്പോൾ അമ്മ പറഞ്ഞ വാക്കില്ലേ, എൻ്റെ മകനെ, ഞാനും നിൻ്റെ പിതാവും കൂടി എന്തൊരു ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. Take the bed of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
രണ്ട് നാൽപ്പത്തിയെട്ട്.
ലൂക്ക രണ്ട് നാൽപ്പത്തെട്ട് വായിച്ചോളൂ.
അവനെ കണ്ടപ്പോൾ മാതാപിതാക്കൾ വിസ്മയിച്ചു.
അവനെ കണ്ടപ്പോൾ മാതാപിതാക്കന്മാർ വിസ്മയിച്ചു.
അവന്റെ അമ്മ അവനോട് പറഞ്ഞു മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്?
അവന്റെ അമ്മ അവനോട് പറഞ്ഞു, മകനെ, നീ ഞങ്ങളോട്
ഇങ്ങനെ ചെയ്തതെന്ത്?
നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ
നിന്റെ പിതാവും ഞാനും
ഉത്കണ്ഠയോടെ
നിന്നെ അന്വേഷിക്കുകയായിരുന്നു.
നിന്നെ അന്വേഷിക്കുകയായിരുന്നു.
ഇതാണ് വിഷയം. ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. അത് രണ്ട് നാൽപ്പത്തെട്ട്. ഈ രണ്ട് നാൽപ്പത്തെട്ടിൻ്റെ കൂടെയാണ് യോഹന്നാൻ ആറ് ഇരുപത്താറ് ലൂപ്പ് ചെയ്യേണ്ടത്. എന്താ പറയണത്? അടയാളങ്ങൾ കണ്ടുകൊണ്ടല്ലാതെ നിങ്ങൾ വിശ്വസിക്കത്തില്ലല്ലോ. അപ്പം മനുഷ്യനെ വിശ്വസിക്കണമെങ്കിൽ അടയാളം കാണണം. അടയാളം ഉള്ളത് കൊണ്ട് ഈശോ പറഞ്ഞു, നിങ്ങൾ അപ്പം തിന്ന് സംതൃപ്തരായത് കൊണ്ടാണ് എന്നെ അന്വേഷിക്കണത്. അപ്പമെന്ന് പറഞ്ഞ സംഭവം ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ അന്വേഷിക്കത്തില്ല. പക്ഷേ അമ്മയ്ക്ക് യേശുവിനെ അന്വേഷിക്കാൻ അപ്പത്തിൻ്റെ ആവശ്യമില്ല. യേശുവിനെ കൈമോശം വന്നാൽ മതി. യേശുവിനെ കൺവെട്ടത്തിൽ നിന്ന് മറഞ്ഞിരിക്കണ കണ്ടാൽ അപ്പം അമ്മ പട്ടിണി നിന്നുകൊണ്ട് യേശുവിനെ അന്വേഷിക്കും. ദൈവപൈതലേ, എന്നും എന്നാണ് നിൻ്റെ മുമ്പിൽ നിന്ന് നിൻ്റെ ദൈവത്തെ നിനക്ക് കൈമോശം വരണത്, നിനക്ക് പ്രാർത്ഥിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കാൻ പറ്റാതിരിക്കണത്, ബൈബിൾ വായിക്കാൻ പറ്റാതിരിക്കണത്, ദൈവത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ സന്തോഷമില്ലാത്തത്, that you have already missed Jesus. നിങ്ങൾക്ക് കർത്താവിന് നഷ്ടപ്പെട്ടു എങ്കിൽ ഈ അമ്മയെപ്പോലെ അപ്പം തിന്ന് സംതൃപ്തരായത് കൊണ്ടല്ല, അപ്പം കിട്ടുമെന്നുള്ള ആശയം പ്രത്യാശയുള്ളത് കൊണ്ടല്ല, യേശുവിനെ നഷ്ടപ്പെട്ടു, പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല, കുർബാനയ്ക്ക് പോകാൻ കഴിയുന്നില്ല, കുടുംബ പ്രാർത്ഥനയ്ക്ക് ചെയ്യാൻ കഴിയുന്നില്ല എന്ന ഒറ്റ കാര്യം കൊണ്ട് ഈശോയെ നഷ്ടപ്പെട്ടവരെ തോന്നിയാൽ അമ്മയെപ്പോലെ മനസ്സിടറിക്കൊണ്ട് അന്വേഷിക്കാൻ പോവുമെങ്കിലേ അപ്പോഴും ഈശോ നമ്മൾ യഥാർത്ഥ യേശുവിൻ്റെ അമ്മയായി മാറും. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അടയാളങ്ങൾ കാണാതെ അന്വേഷിച്ച
അടയാളം കാണാതെ അന്വേഷിച്ച
അമ്മയുടെ മക്കളായി ഞങ്ങള്
അമ്മയുടെ മക്കളായി ഞങ്ങള്
ഞങ്ങളുടെ ജീവിതത്തിലെ ദൈവത്തിന്റെ സാന്നിധ്യം
ഞങ്ങളുടെ ജീവിതത്തില്
ദൈവത്തിന്റെ സാന്നിധ്യം നഷ്ടപ്പെട്ടുവെന്ന് തിരിച്ചറിഞ്ഞാൽ അങ്കലാപ്പോടെ അമ്മയെപ്പോലെ ഉത്കണ്ഠയോടെ
നഷ്ടപ്പെട്ടെന്ന് തിരിച്ചറിഞ്ഞാൽ അങ്കലാപ്പോടെ അമ്മയെപ്പോലെ ഉത്കണ്ഠയോടെ തിരിച്ചു നടക്കാൻ ഞങ്ങൾക്ക് അഭിഷേകം നൽകണമേ.
തിരിച്ചു നടക്കാൻ ഞങ്ങൾക്ക് അഭിഷേകം നൽകണമേ.
തിരിച്ചു നടക്കാൻ അഭിഷേകം നൽകണമേ.
തിരിച്ചു നടക്കാൻ അഭിഷേകം നൽകണമേ.
ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ, യേശുവേ, നഷ്ടപ്പെട്ട അവസരങ്ങളിൽ തിരിച്ചു നടക്കുവാൻ ഈ ആരാധനയോടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
നേടിയെടുക്കാൻ ഒരു കാര്യമില്ലാത്ത, ഒരു വിഷയമില്ലാത്ത അവസ്ഥയിൽ നിൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സ്പേസ് എവിടെയാണ്? സുഖപ്പെടാൻ ഒരു രോഗമില്ലെങ്കിൽ നിൻ്റെ പ്രാർത്ഥനയ്ക്ക് സ്പേസ് എവിടെയാണ് എന്ന് ചിന്തിക്കുന്നിടത്ത് വെച്ചാണ് നീയും ദൈവവും തമ്മിൽ എന്തുമാത്രം അടുപ്പമാണ് അകലെയാണെന്ന് തിരിച്ചറിയണത്. നേടിയെടുക്കാൻ ഒരു കാര്യമില്ല, ജയിക്കാൻ ഒരു പരീക്ഷയില്ല, സുഖപ്പെടാൻ ഒരു രോഗമില്ല, കിട്ടാൻ ഒരു ജോലിയില്ല, വസിക്കാൻ ഒരു വീടിൻ്റെ വിഷയമില്ല. അങ്ങനെ വന്നാൽ നീയും നിൻ്റെ ദൈവവും തമ്മിൽ എന്തായിരിക്കും? അടുപ്പമോ അകലമോ? അതെന്നും ഒരു വിശ്വാസി അവനോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. നീയും ദൈവവും തമ്മിൽ എന്തുമാത്രം ബന്ധമുണ്ട് എന്നറിയണമെങ്കിൽ ദൈവത്തിൽ നിന്നൊരു ആനുകൂല്യം കിട്ടാതിരിക്കുമ്പോഴും ദൈവത്തെ അന്വേഷിച്ച് മനസ്സിലെ ഉത്കണ്ഠയോടെയാണ് ദൈവത്തെ അന്വേഷിക്കുന്നത്. കിട്ടുമോ, കണ്ടുമുട്ടുമോ? അതാണ് അമ്മ പറയണത്, എൻ്റെ മകനെ, ഞാനും നിൻ്റെ പിതാവും കൂടി ഉത്കണ്ഠയോടുകൂടിയാണ്, വെറുതെയുള്ള അന്വേഷണമല്ല. കണ്ടുകിട്ടാൻ കഴിയുമോ, ഇനി ഒരിക്കലും കാണാതിരിക്കുമോ, ഇങ്ങനെ പല പല ചിന്തകളുമായിട്ടാണ് അമ്മ യേശുവിനെ തിരക്കി പോണത്. അവസാനം കണ്ടുമുട്ടുമ്പോഴും അമ്മ തൻ്റെ മനസ്സിലുണ്ടായ വിഷയങ്ങളെല്ലാം അതുപോലെ ഈശോനോട് പറയും. എൻ്റെ ദൈവത്തിലെ ഈ ധ്യാനത്തിൽ ഈശോ എന്താ പറയണത്? നിനക്കെപ്പോഴും മിസ്സാകുന്നുണ്ടോന്ന് നോക്കണം ജീസസിനെ. പ്രാർത്ഥിക്കാൻ പറ്റാത്ത, ഇപ്പം കുടുംബത്തിലാകുമ്പോൾ എപ്പോഴും ഇഷ്യൂസ് ഉണ്ടാവും, എപ്പോഴും ഇഷ്യൂ. ഇപ്പം കടലിൽ എങ്ങനെയാണ് ഓക്സിജൻ ഉണ്ടാകണത്? അത് തിരതല്ല്. ഈ കടലിലെ മത്സ്യങ്ങളൊക്കെ, ഈ അല്ലെങ്കിൽ ഈ ജലാശയത്തിലെ മത്സ്യങ്ങളൊക്കെ എവിടെ നിന്നാണ് ഭക്ഷണം ഓക്സിജൻ എടുക്കണത്? വെള്ളത്തിൽ നിന്നല്ലേ. മഴ മഴയും കാറ്റും വരുമ്പോൾ ഓളങ്ങളുണ്ടാകുന്നതും എല്ലാം ഓക്സിജനല്ലേ കിട്ടണത്. അപ്പം കടലിലുള്ള ജീവികളെ ഉദ്ദേശിച്ചിട്ടാണ് അതിന് തിരച്ചിലുള്ളത്. പ്രാണവായുവും തിരയിലെ പിടച്ചിലും തമ്മിൽ ഭയങ്കര ബന്ധമാണ് ശരിക്കും. ഇപ്പം നമ്മൾ തന്നെ തിരയൊന്നും ഇല്ലാ സ്ഥലങ്ങളൊക്കെ ചെമ്മീനൊക്കെ വളർത്തുമ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, ശാസ്ത്രീയമായിട്ട് ചെമ്മീൻ വളർത്തുന്ന സ്ഥലങ്ങളിൽ തന്നെത്താൻ തിര ഉണ്ടാക്കി കൊടുക്കും. ഒരു മെഷീൻ വെച്ച് തിര ഉണ്ടാക്കി കൊടുക്കും, പതപ്പിച്ച് വെള്ളം പതപ്പിച്ച് പതപ്പിച്ച് കൊടുക്കും.
ഒരു വലിയൊരു മോട്ടർ വെച്ചിട്ട്, ഇങ്ങനെ ഇലകളുള്ള ഒരു മോട്ടർ വെച്ചിട്ട് കറക്കി കറക്കി കറക്കി. അപ്പോൾ ഞാൻ ചോദിക്കും എന്നാ പരിപാടി? അപ്പോൾ വെഞ്ചരിക്കാനൊക്കെ ഈ പാടശേഖരത്തിൽ ഞാൻ പോകുമ്പോൾ ഞാൻ ഇത് നാല് മോട്ടറൊക്കെ വെച്ചേക്കണത്. മോട്ടറല്ല, ഇങ്ങനെ ഒരു പങ്കയാണ്, വെള്ളത്തിൽ കിടന്ന് കറങ്ങി പോകത്തത്. എന്നിട്ട് വെള്ളത്തിൽ ഇങ്ങനെ അടിച്ച് കറക്കി പതപ്പിച്ചെടുക്കും. അപ്പം ഓക്സിജൻ, ക്രിയേറ്റിങ് ഓക്സിജൻ. അപ്പോഴെനിക്ക് മനസ്സിലായി, വെള്ളമായ പതയും തിരയും ഉണ്ടാവും. എന്തിനാണ്? അവിടെ ജീവിക്കുന്ന ആൾക്കാർക്ക് ഓക്സിജന് വേണ്ടിയാണ്. നിൻ്റെ ഹൃദയത്തിൽ ദൈവം ഉള്ളിടത്തോളം കാലം ദൈവത്തിൻ്റെ ആത്മാവിന് ഓക്സിജൻ വേണം. അതുകൊണ്ട് പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ട് പ്രതീക്ഷിക്കാം. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് തിരയില്ലാത്തൊരു കടലിനെ നമുക്ക് വിഭാവനം ചെയ്യാൻ പറ്റത്തില്ല. തിര ഓക്സിജൻ ഉണ്ടാക്കുന്ന ഒരു ഭാഗമാണ്. അതുപോലെ നിൻ്റെ ആത്മാവിന് ദൈവത്തിന് അനുഭവിക്കാൻ വേണ്ടി ഇടയ്ക്ക് പ്രശ്നങ്ങളുണ്ടാകും, തിരയുണ്ടാകും. ഇത് അക്സെപ്റ്റ് ചെയ്യണം. ഈ ആഴ്ച നല്ലതാണെന്ന് വിചാരിച്ചോ, സന്തോഷമായിരിക്കും. ഇപ്പം ചിലർ വാരഫലക്കാർ ചോദിക്കുക, നിൻ്റെ ഈ ആഴ്ച, എല്ലാവരും ഉടനെ എടുത്ത് നോക്കും. ആൾക്കാർക്ക് അമർത്തിയിടാൻ പറ്റിയ സാധനമാണത്, ഈ ആഴ്ച, നിൻ്റെ ഈ ആഴ്ച. അപ്പം നമ്മൾ വായിക്കണത് എന്താണ്? വായിക്കണത് ഈ ആഴ്ച എങ്ങനെയാണെന്നാണ് വായിക്കണത്. അപ്പോൾ അവിടെ അവർ പറയണ എല്ലാം നല്ല കാര്യമായിരിക്കും. എന്താ നിന്നെ ടെൻഷൻ അടപ്പിക്കണ്ട, പതപ്പിക്കണ്ട, നിനക്ക് ഓക്സിജൻ കിട്ടണ്ട, ആത്മാവ് ചത്തുപോട്ടെന്ന് വിചാരിച്ചുകൊണ്ടാണ് വാരഫലക്കാരൻ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. പതപ്പിക്കാൻ ഇഷ്ടമില്ല അവർക്ക്, ശാന്തമായി കിടക്കട്ടെ എന്നാണ്. അപ്പോൾ നമുക്ക് നമുക്ക് വേണ്ടത് ശാന്തതയാണ്. പക്ഷേ ദൈവത്തിന് ശാന്തത വേണ്ട. അതുകൊണ്ട് ഈശോ പറഞ്ഞു, ഞാൻ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി വന്നു, ഞാൻ തിര അടുപ്പിക്കാൻ വേണ്ടി വന്നു, ഞാൻ ഓക്സിജൻ ഉണ്ടാക്കാൻ വേണ്ടി വന്നു, നിൻ്റെ ആത്മാവിനെ ഉദ്ദേശിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി വന്നു. Take the word of God. ശ്രുതികട്ടെ. Hallelujah,
hallelujah,
hallelujah, hallelujah, hallelujah.
ഭൂമിയിൽ വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. Take the word.
ലൂക്ക പന്ത്രണ്ട് നാൽപ്പത്തി ഒമ്പത്.
ലൂക്ക പന്ത്രണ്ട് നാൽപ്പത്തി ഒമ്പത്.
ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നത്.
എന്ന് പറഞ്ഞ കണ്ട, എനിക്ക് ഭൂമിയിൽ തീയിടാനാണ്
ഭൂമിയിൽ തീയിടാനാണ്
ഞാൻ വന്നത്.
അപ്പൊ പൊള്ളുന്ന അനുഭവം ഉണ്ടാവുന്ന അർത്ഥം. ചിലപ്പോൾ ഭാര്യയുടെ വാക്കിൽ നിന്നായിരിക്കും നമുക്ക് പൊള്ളണത്. പക്ഷെ ബുദ്ധിയും ബോധവും ജ്ഞാനം ഉള്ളവൻ പറയണം, ഭാര്യയല്ല സംസാരിക്കണത്, കർത്താവ് പതപ്പിക്കണമെന്ന് മനസ്സിലാക്കണം. കർത്താവിൻ്റെ വചനം എന്താ പറഞ്ഞിരിക്കണത്? ചില മക്കൾ തന്നെ അങ്ങനെ തോന്നിവാസം പറഞ്ഞവർ നമ്മുടെ എന്ന് അവരെ പതപ്പിക്കും നമ്മളെ. അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, take the word of God. ഭൂമിയിൽ ആ തീയിടാനാണ് ഞാൻ വന്നത്.
ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നത്. അത് ഇതിനകം
അത്
ഇതിനകം കത്തി ജ്വലിച്ചിരുന്നെങ്കിൽ
കത്തി ജ്വലിച്ചിരുന്നെങ്കിൽ എനിക്ക് ഒരു സ്നാനം സ്വീകരിക്കാനുണ്ട്.
എനിക്കൊരു സ്നാനം സ്വീകരിക്കാനുണ്ട്.
അത് നിവൃത്തിയാകുവോളം ഞാൻ എത്ര ഞെരുങ്ങുന്നു.
അത് നിവൃത്തിയാകുവോളം ഞാൻ എത്ര ഞെരുങ്ങുന്നു.
പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ സ്നാനം എന്നൊക്കെ പറയണത് ഒരു കുളിപ്പിക്കലാണ്, കൃപയുടെ കുളിപ്പിക്കലാണ്. നമ്മൾ ജ്ഞാനസ്നാനപ്പെട്ടപ്പോൾ നമുക്ക് ലഭിച്ച വരപ്രസാദമാണ്. ഈ വരപ്രസാദം എന്ന് പറയുന്ന ഓക്സിജൻ ആത്മാവിൻ്റെ ശ്വസനവായുവാണത്, വരപ്രസാദം. ഇത് ഈ കൃപയുണ്ടാകണമെങ്കിൽ കുരിശുണ്ടാകണം. അതുകൊണ്ട് തീ ഇടയ്ക്കിടയ്ക്ക് വീഴും, പൊള്ളും, പൊള്ളുന്ന അനുഭവം ഉണ്ടാവും, പതപ്പിക്കും. എന്താ പ്രശ്നം എന്താ? ഇതെല്ലാം അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് വേണം ലൈഫിനെ ദൈവത്തിനെ അതിനകത്ത് കക്ഷി ചേർക്കാൻ. അങ്ങനെ വരുമ്പോൾ എന്താ പറ്റണത്?
ഉത്കണ്ഠയൊക്കെ ഉണ്ടാവും, പക്ഷെ അതിൻ്റെ പേരിൽ പെയ്തും പെറുക്കുകയും ബഹളം ഉണ്ടാക്കുകയും അസ്വസ്ഥപ്പെടുകയും ചെയ്യത്തില്ല. എന്താ കാര്യം? അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചെന്ന് അതിൻ്റെ കൂടെ എഴുതിയിരിക്കണത്. ഉത്കണ്ഠ ഉണ്ടായി, പക്ഷെ ഉത്കണ്ഠയുടെ അർത്ഥം കക്ഷിക്ക് മനസ്സിലായി. ഞാനും നിൻ്റെ പിതാവും കൂടി നിന്നെ നഷ്ടപ്പെട്ടപ്പോഴേ ഞാനും നിൻ്റെ, ഇപ്പം രണ്ട് നാൽപ്പത്തെട്ട് എന്താ പറയണത് ലൂക്കാൻ്റെ സുവിശേഷം രണ്ട് നാൽപ്പത്തെട്ട്, ഞാനും നിൻ്റെ പിതാവും കൂടി നിന്നെ ഉത്കണ്ഠയോടെ അന്വേഷിക്കുകയായിരുന്നു.
ഉത്കണ്ഠയോട്.
പക്ഷേ ഉത്കണ്ഠയ്ക്കിടെ ഉത്കണ്ഠ ഉണ്ടാക്കിയ സാഹചര്യം എന്താണ് എന്ന് ആൾ മനസ്സിലാക്കി കഴിഞ്ഞു. അത് പിതാവിൻ്റെ പ്രവൃത്തിയാണെന്ന് മനസ്സിലായി. കർത്താവ് പറയുന്നുണ്ട്, കണ്ടുമുട്ടിയപ്പോൾ ഈശോ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ പ്രവൃത്തികളിൽ വ്യാപൃതനായിരിക്കേണ്ടവരാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. I know, I presuppose that it is not to you. എനിക്കറിയാം നിങ്ങൾക്കത് അറിയേണ്ടതാണെന്ന്. പക്ഷേ അമ്മയുടെ സ്വഭാവമല്ലേ, അമ്മയല്ലേ, പെട്ടെന്ന് ആശയമൊന്നും ഓർത്തില്ല. ആള് ആള് കൈ മോശം വന്നപ്പോൾ പടച്ചു പോയി, ആൾ ഉത്കണ്ഠ കയറിപ്പോയി. ആ ഉത്കണ്ഠ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് ഈശോ സംസാരിക്കണത്. ഇങ്ങനെ ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല, ഇത് it is not to you. ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനാകേണ്ട ആളാണെന്ന് നിങ്ങൾക്ക് അറിവുള്ളതല്ലേ എന്ന് പറഞ്ഞപ്പോഴാണ് അമ്മ ആ അറിവ് ആ ഇമോഷണൽ ലെവലിൽ നിന്ന് ബുദ്ധിപരമായ ലെവലിലേക്ക് അറിവിനെ കൊണ്ടുവന്നിട്ട് അമ്മ അടുത്ത വാക്ക് പറയും. വചനം എന്ത് പറയും? അവളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അതാണ് സമ. അപ്പോൾ take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ലൂക്കാ രണ്ട് അമ്പത്തി ഒന്ന്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ലൂക്ക രണ്ട് അമ്പത്തൊന്ന്. ആ അവൻ്റെ
അവന്റെ അമ്മ
അവന്റെ അമ്മ
അമ്മ
ഇക്കാര്യങ്ങളെല്ലാം
ഈ കാര്യങ്ങളെല്ലാം
ഇക്കാര്യങ്ങളെല്ലാം
ഹൃദയത്തിൽ സംഗ്രഹിച്ചു.
ഹൃദയത്തിൽ സംഗ്രഹിച്ചു.
ഹൃദയത്തിൽ സംഗ്രഹിച്ചു. എന്ന് വെച്ചാൽ അപ്പോൾ ഉത്കണ്ഠയുടെ അർത്ഥം മനസ്സിലായി. ഓരോ വിഷയവും സംഭവിക്കുമ്പോൾ ആ സംഭവത്തിനൊക്കെ ഒരു കാരണങ്ങളുണ്ടാകും. അതുകൊണ്ടാണ് ബൈബിൾ പറയണത്, സംഭവിച്ചതെല്ലാം അവൻ മൂലമാണ്, അവനെ കൂടാതെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഓരോ വിഷയങ്ങളും സംഭവിക്കുമ്പോൾ ഓർക്കണം. Take the word of God. യോഹന്നാൻ ഒന്ന് മൂന്ന്. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യോഹന്നാൻ ഒന്നേ മൂന്ന്.
ആ
സമസ്തവും അവനിലൂടെ ഉണ്ടായി,
ആ സമസ്തവും അവനിലൂടെ ഉണ്ടായി,
ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല.
ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല.
കൂടാതെ ഉണ്ടായിട്ടില്ല.
അതായത് ഈ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ വിഷയങ്ങളും അതിന് അവന് ഒരു ദൈവികമായ ലക്ഷ്യമുണ്ട്. ഈ ലക്ഷ്യം മനസ്സിലാകുന്നവരെ നമ്മൾ ഉത്കണ്ഠപ്പെട്ടിരിക്കും. മനസ്സിലാക്കി കഴിഞ്ഞാൽ ഹൃദയത്തിൽ സംഗ്രഹിക്കും. അതാണ് മരിയൻ സ്പിരിച്വാലിറ്റി എന്ന് പറയണത്. പ്രാർത്ഥിക്കുക, കർത്താവേ,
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 അങ്ങയുടെ അമ്മയെപ്പോലെ
അങ്ങയുടെ അമ്മയെപ്പോലെ
അങ്ങയുടെ അമ്മയെപ്പോലെ
കാര്യങ്ങളുടെ അർത്ഥം ഗ്രഹിച്ചു കഴിഞ്ഞാൽ
കാര്യങ്ങളുടെ അർത്ഥം ഗ്രഹിച്ചു കഴിഞ്ഞാൽ
കാര്യങ്ങളുടെ അർത്ഥം ഗ്രഹിച്ചു കഴിഞ്ഞാൽ ഹൃദയത്തിൽ സംഗ്രഹിച്ച് അമ്മയെപ്പോലെ മൗന സ്നേഹത്തോടെ ദൈവ തിരുസന്നിധിയിൽ ദൈവ തിരുമനസ്സിന്
ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അമ്മയെപ്പോലെ മൗന സ്നേഹത്തോടെ ദൈവ തിരുസന്നിധി ദൈവ തിരുമനസ്സിന് കീഴ്പ്പെട്ടവളായി കീഴ്പ്പെട്ടവനായി ജീവിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
കീഴ്പ്പെട്ടവളായി കീഴ്പ്പെട്ടവരായി ജീവിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, hallelujah, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
Praise the Lord. എൻ്റെ മക്കളെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമായാലേ, അതായത് നീ ദൈവത്തിൻ്റെ പൈതലാണോ എന്ന് വെച്ചാൽ നിൻ്റെ ഓരോ വിഷയങ്ങൾക്കും പൈതലെന്ന് പറയുന്നത് എന്താണ്? ദൈവ പൈതലെന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ മക്കളാണ്. That's okay. ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുകയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ. ഇപ്പോൾ എട്ട് പതിനാല് റോമാലേഖനത്തിൽ പറയണത് ദൈവാത്മാവിനായി പറഞ്ഞേ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ മക്കളാണ്.
നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ മക്കളാണ്.
അതൊരു ആശയപരമായിട്ടും ദൈവശാസ്ത്രപരമായിട്ടും അതാണ് അതിൻ്റെ ശരി. പക്ഷെ പ്രയോഗത്തിലെ വേറെ ഒരു ദൈവ പൈതലുണ്ട്. പ്രയോഗത്തിലെ ഒരു പൈതലിൻ്റെ പ്രശ്നം എന്താ? ഇപ്പം നമ്മൾ ഇപ്പം ഒരു നിങ്ങളുടെ കുഞ്ഞ് അവന് രണ്ട് ഒന്നര വയസ്സേ ഉള്ളെന്ന് വിചാരിച്ചു, ഒന്നര വയസ്സേ ഉള്ളൂ. അവൻ ജ ഇങ്ങനെ ജല ജലദോഷം വന്ന് മൂക്കടച്ചിരിക്കണം വിചാരിച്ചു. അപ്പോഴ് കുഞ്ഞ് പറയുക എൻ്റെ മൂക്കടച്ചിരിക്കുകയാണ്, ഒന്ന് ചീറ്റി തരാൻ പറയുക. ഒരു വയസ്സുകാരൻ പറയുക? എന്നെ പറയത്തില്ല. പക്ഷെ അമ്മയ്ക്ക് മനസ്സിലാകും. അമ്മയടുത്ത് അവൻ മൂക്കും കൊണ്ട് വരും. അവൻ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് അമ്മയടുത്ത് വരും. അപ്പം അമ്മയ്ക്ക് മനസ്സിലായി അടഞ്ഞിരിക്കണമെന്ന് പറയും. അപ്പം അമ്മ അതിൻ്റെ അടുത്ത് പിഴിഞ്ഞ് കൊടുക്കും, ഇല്ലേ? That means ഇതൊരു പൈതലാണ്. അവൻ്റെ മൂക്ക് ചീറ്റണമെന്ന് അവന് ആഗ്രഹമുണ്ട്. പക്ഷെ അവനെ പറയാ കൺവേ ചെയ്യാൻ പറ്റും. അവൻ എന്താണ് അവൻ്റെ പ്രശ്നമെന്ന് അറിയത്തില്ല. ശ്വാസം മുട്ടുന്നുണ്ട്, പക്ഷേ it is not known to him what is his problem. നമുക്ക് സംഭവിക്കാം, എന്തൊരു കുഴപ്പമുണ്ട്, എന്താണ് നമുക്കറിയത്തില്ല. അപ്പം അവൻ വന്ന് അമ്മയുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അമ്മയ്ക്ക് മനസ്സിലാകും ഇത് മൂക്കിൽ മൂക്കള കയറിയിരിക്കുകയാണ്, ചീറ്റി കൊടുക്കണമെന്ന് പറയും.
ഇതൊരു പൈതൽ അങ്ങനെയാണ്. നിസ്സാര മൂക്ക് ചീരണ കാര്യങ്ങൾക്ക് പോലും അമ്മയെ ആശ്രയിക്കും. ഇങ്ങനെയാണ് പൈതൽ ജനിക്കണത്. ദൈവ പൈതൽ അങ്ങനെയാണ്. ഇപ്പം നിനക്ക് പൈസ ഉണ്ട്, നിനക്ക് വേണമെങ്കിൽ കലൂർ ടൗണിൽ പോയി തക്കാളി വാങ്ങിക്കാം, അല്ലെങ്കിൽ അരി വാങ്ങിക്കാം. അതിന് നിനക്ക് വണ്ടിയുണ്ട്, വണ്ടി പെട്രോളുണ്ട്, ഓടിക്കാൻ നിനക്കറിയാം, ലൈസൻസ് ഉണ്ട്, ഓക്കെ. പക്ഷേ എന്നാലും നീ ദൈവ പൈതലാണെങ്കിൽ ഒന്ന് പറഞ്ഞിട്ട് പോകും. അവിടെയാണ് പ്രശ്നം. ദൈവ പൈതലല്ലെങ്കിൽ, ഓ ഞാൻ കാശുണ്ട്, എൻ്റെ കാശുണ്ട്, ഞാൻ വേറെ എടുത്ത കാശാണ്, എനിക്ക് പെട്രോളുണ്ട്, എനിക്ക് ലൈസൻസ് ഉണ്ട്, പിന്നെ ഞാൻ എന്താ ദൈവത്തോട് പറയണത്? ഇതാണ് ജഡിക പൈതലെന്ന് പറയണത്. ജഡിക പൈതൽ ഒരു കാര്യം ദൈവത്തോട് പറയത്തില്ല. ദൈവ പൈതൽ എല്ലാ കാര്യങ്ങളും അവനെ അറിയാവുന്ന കാര്യം പോലും ചെയ്യാ, അവൾക്കറിയാവുന്ന ചെയ്യാവുന്ന കാര്യം പോലും ദൈവത്തോട് പറയും. പ്രാർത്ഥന പാട്ടായിട്ട് നാഥാ കൂടെ വസിക്കണമേ, നാഥാ സമയം വൈകുന്നു, നാഥാ സൂര്യൻ മായുന്നു, നാഥാ സമയം വൈകുന്നു, നാഥാ സൂര്യൻ മായുന്നു, നാഥാ കൂടെ വസിക്കണമേ. ഒരുമിച്ച് പാടുക.
നാഥാ കൂടെ വസിക്കണമേ, നാഥാ നേരമിരുളുന്നു, നാഥാ കൂടെ വസിക്കണമേ,
സൂര്യൻ മായുന്നു,
സൂര്യൻ മായുന്നു.
ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
നാഥാ കൂടെ വസിക്കണമേ,
യേശുവേ ആരാധന.
നാഥാ സൂര്യൻ മായുന്നു, നാഥാ കൂടെ വസിക്കണമേ,
ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം മഹത്വം. ആരാധന ആരാധന.
നാഥാ നേരം വൈകുന്നു,
ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ.
നാഥാ കൂടെ വസിക്കണമേ.
ഹല്ലേലൂയ. മഹത്വം മഹത്വം. ആരാധന ആരാധന.
കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, മക്കളെ സ്തുതിച്ചുകൊണ്ടിരിക്കട്ടെ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ അപ്പാ,
ഹല്ലേലൂയ, യേശുവേ ആരാധന,
യേശുവേ സ്തുതി, ഹല്ലേലൂയ,
സ്വർഗീയ അപ്പാ, അങ്ങനെ തിരുമുറിവാർന്ന വലതുകരം, അങ്ങനെ തിരുക്കുമാരൻ്റെ തിരുമുറിവാർന്ന വലതുകരം
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഇപ്പോൾ ജനത്തിന് വേണ്ടി നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തു നാമത്തിലെ
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah,
യേശുവേ
അപ്പോസ്തലന്മാരെ പോലെ
hallelujah, hallelujah.
പരിശുദ്ധ ആരാധന, ആരാധന.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ,
അപ്പാ, രോഗികളായിട്ടുള്ളവരെ സ്പർശിക്കണമേ, അലർജി രോഗികളെ സ്പർശിക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
അപ്പം എത്രയോ മരുന്ന് കഴിച്ചിട്ടും ഒരു ഒരു പരിഹാരമില്ലാതെ, ഡോക്ടറിനെ പോലും ഇനി എന്താണ് ചികിത്സയെന്നറിയാതെ, ഇനി ആശുപത്രിയിലോട്ട് വരണ്ട, ഇനി എന്താണ് മരുന്നെന്ന് അറിയാൻ പാടില്ലാതെ ജോസ ഡോക്ടർ പോലും ഞങ്ങളുടെ മുഖത്ത് നോക്കി ഉത്കണ്ഠപ്പെടുന്ന സമയങ്ങളിൽ ഞങ്ങളുടെ നേരം വൈകുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു യേശു ആരാധന, യേശു ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു ആരാധന, ആരാധന. യേശു ഹല്ലേലൂയ. ആരാധന, ആരാധന. കർത്താവ് യേശു യേശു ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
അപ്പാ നാടാ, ഈ നിമിഷം സൗഖ്യമായി, ഈ നിമിഷം കരുത്തായി ഞങ്ങളുടെ കൂടെ വസിക്കണമേ.
യേശു ആരാധന, യേശുവേ ആരാധന.
സ്തുതിക്കട്ടെ hallelujah, സ്തുതിക്കട്ടെ
hallelujah, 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 hallelujah.
Hallelujah, Hallelujah,
hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
ഹല്ലേലൂയ.
കൂടെ വസിക്കണമേ നാഥാ, നേരം വൈകുന്നു.
നാഥാ കൂടെ വസിക്കണമേ.
നാഥാ കൂടെ വസിക്കണമേ നാഥാ, നേരം വൈകുന്നു.
നേരം വൈകുന്നു. നാഥാ കൂടെ വസിക്കണമേ.
നാഥാ കൂടെ വസിക്കണമേ.
നാഥാ സൂര്യൻ മായുന്നു.
നാഥാ സൂര്യൻ മായുന്നു.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന.
Hallelujah, hallelujah, Hallelujah.
hallelujah.
ഭാഷാപരത്തോടെ
മഹത്വം മഹത്വം.
യേശുവേ ആരാധന, ആരാധന.
ആരാധന ആരാധന.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
ഹല്ലേലൂയ.
യേശുവേ ഹല്ലേലൂയ, Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. hallelujah. മഹത്വം മഹത്വം.
യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന ആരാധന. ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ ആരാധന.
തിരുമുറിവാർന്ന
ഹല്ലേലൂയ.
യേശുവേ ആരാധന,
വലതുകരത്താൽ
മഹത്വം മഹത്വം.
ആരാധന.
മക്കളെ
ഹല്ലേലൂയ.
ആരാധന
യേശുവേ
സ്പർശിക്കണമേ.
ആരാധന.
ആരാധന. യേശുവേ
ഉച്ച മുതൽ
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഉള്ളങ്കാല് വരെ
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
കർത്താവേ,
യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ.
അങ്ങയുടെ മഹത്വത്തിന്റെ ദൈവമേ, അങ്ങയുടെ നാമത്തിന് മഹത്വമുണ്ടാ.
തിരുമുറിവാർന്ന വലതുകരത്താൽ മക്കളെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
കർത്താവേ, അടിപ്പിണർ പോലെ, വൈദ്യുത ആഘാതം പോലെ അങ്ങയുടെ ദൈവികമായ ശക്തി ഓരോ രോഗികളുടെ മേൽ കർത്താവേ, ഓരോ കോശങ്ങളിലും ഓരോ പേശികളിലും ഓരോ ഞരമ്പുകളിലും ഹൃദയത്തിലും ആന്തരിക അവയവങ്ങളിലും കർത്താവേ നിന്റെ രക്തത്താൽ കുളിപ്പിക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ശക്തിയായ യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ.
ഓരോ അവയവങ്ങളും കർത്താവേ നിന്റെ തിരുരക്തത്താൽ കുളിപ്പിക്കണമേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശു,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അസ്ഥികള്, കോശങ്ങള്, അസ്ഥിക്കുഴകള്, കരള്, കിഡ്നി, കശേരുക്കള്, പൈൻസ്കോഡുകള്, തലച്ചോറുകള്, കർത്താവേ എല്ലാ മാരക രോഗങ്ങള്, തീരാവേദനകള്, സിസ്റ്റ് രോഗങ്ങള്, പി സി ഒ ഡി രോഗങ്ങള്, കർത്താവേ അൾസർ രോഗങ്ങള്, അൾസർ രോഗങ്ങള്, മക്കളില്ലാത്ത അവസ്ഥകള്, കർത്താവേ എല്ലാ അലർജി രോഗങ്ങളും കർത്താവേ നീ സ്പർശിക്കണമേ.
യേശുവേ ആരാധന, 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 ഹല്ലേലൂയ, ആരാധന, ആരാധന.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാവിൽ മുറിവേറ്റവനെ, ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവനെ, ഓ ആരാധ്യനെ, ഓ ആരാധ്യനെ, കർത്താവേ നിന്റെ തിരുരക്തത്താ തിരുരക്തം മഴ പോലെ പെയ്യട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ നിന്റെ തിരുരക്തം മഴ പോലെ പെയ്യട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
എല്ലാ കോശങ്ങളിലും കർത്താവിൻ്റെ രക്തം തളം കെട്ടി നിൽക്കട്ടെ. എല്ലാ കോശങ്ങളും വസ്ത്രങ്ങളിലും കർത്താവേ കണ്ണ് കാണാത്തവര്, ചെവി കേൾക്കാത്തവര്, തൊണ്ടയിൽ തൈറോയിഡുള്ളവര് കർത്താവേ സ്പർശിക്കണമേ. ഹൃദയത്തെ സ്പർശിക്കണമേ. വലിയ രോഗികളെ, ശ്വാസം മുട്ടുള്ളവര് കർത്താവേ, കർത്താവേ പണ്ട് രോഗികള്, അലർജി രോഗികൾ, ത്വക്ക് രോഗികളെല്ലാം ഭാഷാപരത്തോടെ ഭാഷാപരത്തോടെ കർത്താവേ കരുണ തോന്നണമേ, കർത്താവേ കരുണ തോന്നണമേ, കർത്താവേ കരുണ തോന്നണമേ.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
അങ്ങയുടെ തിരുവിലാവിലെ മുറിവിനെ ഓർത്ത് കരുണ തോന്നണമേ.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
അങ്ങയുടെ തിരുക്കുമാരൻ്റെ ഉന്നതമായ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന പൈശാചിക പീഡകൾ, കുടുംബത്തിൻ്റെ ദോഷങ്ങൾ, ജോലിയില്ലാത്ത അവസ്ഥകൾ, വിവാഹം ഒത്തുവരാത്ത അവസ്ഥകൾ, മക്കളില്ലാത്ത അവസ്ഥകൾ, ഈശോ സാമ്പത്തിക തകർച്ചകൾ, കടഭാരങ്ങളുള്ളവർ, കുടുംബത്തിൽ സമാധാനമില്ലാത്തവർ, ഈശോ എങ്ങനെ ഉണരണമെന്ന് ആഗ്രഹിക്കാത്തവർ, അങ്ങനെ ഉണർച്ച വന്നില്ലെങ്കിൽ നന്നായിരുന്നു ചിന്തിക്കുന്നവർ, ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിക്കുന്ന മനസ്സിടിഞ്ഞു പോയ മക്കൾ, മനസ്സിൽ തീക്ഷ്ണത പറന്നുപോയ മക്കളുടെ മേൽ കർത്താവേ ജീവിതം എന്തിനു വേണ്ടിയാണെന്ന്, എന്തിനു വേണ്ടി ജീവിക്കണമെന്ന് പോലും നിരാശയെ നിവധിക്കുന്ന മക്കളുടെ മേൽ കർത്താവിൻ്റെ ചൈതന്യം ആവസിക്കട്ടെ.
ഹല്ലേലൂയ, യേശുവേ ആരാധന,
അമ്മേ, കുരിശിൻ്റെ ചുവട്ടിൽ അമ്മേ, യേശു ക്രിസ്തുവിൻ്റെ വിശുദ്ധമായ രക്തത്തിൽ ചവിട്ടി നിൽക്കുന്ന അമ്മേ, അമ്മയുടെ ധൈര്യത്താൽ ഈ മക്കളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്ന യേശുവിൻ്റെ ശക്തി ഒഴുകട്ടെ, യേശുവിൻ്റെ കൃപ ചൊരിയട്ടെ, യേശുവിൻ്റെ സ്നേഹത്താൽ എൻ്റെ മക്കൾ സ്നാനം ചെയ്യപ്പെടട്ടെ. യേശുവിൻ്റെ ശക്തി. ഒരുമിച്ച് പാടുക. നേരം വൈകി സൂര്യൻ താഴുന്നു,
കൂടെ വസിക്കണമേ നാഥാ, സൂര്യൻ താഴുന്നു.
നാഥ.
ആ.